ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ മികച്ച സ്കോറിനായി പൊരുതുകയാണ്. നൂറ്റി അൻപത് പിന്നിട്ടിട്ടുണ്ട്. നാല് വിക്കറ്റ് നഷ്ടത്തിൽ രണ്ട് ഓവർ കൂടിയാണ് ബാക്കിയുള്ളത്. കോഹ്ലിയുടെ ചില നല്ല ഷോട്ടുകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് തുടരുകയാണ്. അനിൽ, ഒരു നൂറ്റി എഴുപത് പ്ലസ്, ഒരു വൺ സെവൻറ്റി പ്ലസ് എന്ന് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ പ്രതീക്ഷിച്ചോട്ടെ?
തീർച്ചയായിട്ടും ഇപ്പോൾ നൂറ്റി അൻപത് പിന്നിട്ടിരിക്കുകയാണ് ഇന്ത്യ. നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ സ്കോർ. എന്തായാലും ഈ പറഞ്ഞതുപോലെ നൂറ്റി എഴുപതിലേക്കൊക്കെ തന്നെ ഇന്ത്യ പോകുമെന്ന് തന്നെ നമുക്ക് കരുതാം. കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറി തന്നെയാണ് ഇന്ത്യക്ക് ഒരു മികച്ച സ്കോറിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുന്നത്. നൂറ്റി അമ്പത്തി ഒന്നിന് നാല് എന്നുള്ളതാണ്. കോഹ്ലി അറുപത്തിനാല് റൺസുമായി ഒപ്പം തന്നെ ശിവം ദുബെ ഇരുപത്തിരണ്ട് റൺസുമായി ഇപ്പോൾ ക്രീസിലുണ്ട്. കോഹ്ലിയുടെ ഇപ്പോൾ അതൊരു ഔട്ടാണോ എന്നൊരു സംശയം ഉയർത്തിയിട്ടുണ്ട്.
ഒരു ഫ്രീ ഹിറ്റ്, ഫ്രീ ഹിറ്റ് ആണ്, ഫ്രീ ഹിറ്റ്, നോ ബോൾ ആണ്, ഫ്രീ ഹിറ്റ്. അനിൽ തുടരാം.
ആ അതൊരു നോ ബോളാണ്. De Kock throws the ball into the air celebration. Kohli വളരെ കോൺഫിഡൻ്റ് ആണ്, അത് ഔട്ടല്ല എന്നാണ് പറയുന്നത്. അതായത് ഇവർ പ്രതീക്ഷിച്ചത് അതൊരു വിക്കറ്റ് പോകുമെന്നാണ്. പക്ഷേ ഇതൊരു ഫ്രീ ഹിറ്റ് കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് വലിയ ഒരു ഉപകാരമായിരുന്നു. ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു ഫ്രീ ഹിറ്റോ നോ ബോളോ ഒക്കെ തന്നെ വഴങ്ങുന്നത് വലിയ തിരിച്ചടിയായിരിക്കും. എന്തായാലും കോഹ്ലിക്ക് അത് ഫ്രീ ഹിറ്റ് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നൂറ്റി അമ്പത്തി ഒന്നിന് നാല്, പതിനെട്ട് പോയിൻറ്റ് ഒന്ന് ഓവറിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കോഹ്ലി അറുപത്തിനാല് റൺസ്, അമ്പത്തി അഞ്ച് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെയാണ് കോഹ്ലി അറുപത്തിനാല് റൺസ് എടുത്തത്. പതിമൂന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസുമായി ശിവം ദുബെയും ക്രീസിലുണ്ട്. കോഹ്ലി ഇതാ മറ്റൊരു ബൗണ്ടറി കൂടി നേടിയിരിക്കുകയാണ്. കോഹ്ലി പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും കിങ് കോഹ്ലിയെ എഴുതിത്തള്ളരുത്. കാരണം കോഹ്ലി ബിഗ് മാച്ചസിൽ കോഹ്ലി കളിക്കും. കോഹ്ലി കിങ് കോഹ്ലി ആവുന്നത് ബിഗ് മാച്ചസിലാണ്. നമ്മൾ പണ്ട് കണ്ടതാണ്, പാകിസ്ഥാനെതിരായ നിർണായക മത്സരത്തിൽ എൺപത്തിരണ്ട് റൺസോടുമായി ഇന്ത്യയെ ജയത്തിലേക്ക് നയിച്ച കോഹ്ലിയെ നമ്മൾ കണ്ടതാണ്. ഒരിക്കലും കോഹ്ലിയെ എഴുതിത്തള്ളരുത്. പലകുറി ഇന്ത്യയെ ജയിപ്പിച്ചുള്ള ഇന്ത്യയുടെ ചേസ് മാസ്റ്റർ. പക്ഷേ ഇത്തവണ ഓപ്പണിംഗ് ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ കരുത്തുറ്റ പ്രകടനം കാഴ്ചവെക്കുന്ന ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഫോർ കൂടി കോഹ്ലിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഈ ലോകകപ്പിൽ വെറും മുപ്പത്തി നാല് റൺസ് മാത്രം ടോപ്പ് സ്കോററായിരുന്ന കോഹ്ലി പക്ഷേ ഫൈനലിൽ യഥാർത്ഥ തൻ്റെ കളി അല്ലെങ്കിൽ തൻ്റെ ബെസ്റ്റ് പ്രകടനം തന്നെ കാഴ്ചവെക്കുകയാണ്. അറുപത്തിയെട്ട് എഴുപത് റൺസായി മാറിയിരിക്കുന്നു കോഹ്ലിയുടെ വ്യക്തിഗത സ്കോർ. ഇന്ത്യൻ സ്കോർ നൂറ്റി അമ്പത്തിയേഴിന് നാല് എന്നുള്ളതും എത്തി. അമ്പത്തിയേഴ് പന്തിലാണ് കോഹ്ലി എഴുപതിലേക്ക് എത്തിയിരിക്കുന്നത്. പതിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് ഫോറുമായി ഇരുപത്തിരണ്ട് റൺസുമായി ശിവം ദുബെയും ക്രീസിലുണ്ട്. ഇന്ത്യയുടെ റൺ റേറ്റ്
യഥാർത്ഥത്തിൽ ഒരു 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 സീനിയർ താരം, ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം കോഹ്ലി ഒരു സീനിയർ താരമാണ്. ഒരു സീനിയർ താരം എങ്ങനെയാണ് ഒരു ടീമിന്റെ ഒരു വലിയ ഇന്നിങ്സിനെ അടിത്തറ പാകുന്നത്, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിനെ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് എന്നതിന്റെ ഒരു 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 എന്താണ് ഏറ്റവും നല്ല ഉദാഹരണമാണ് കോഹ്ലിയുടെ ഇന്നത്തെ ഇന്നിങ്സ് എന്ന് പറയാം, അല്ലേ അനിൽ? ഉറപ്പായും.
തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ച് രോഹിത് ശർമ്മയെ പോലുള്ളൊരു താരത്തെ തുടക്കത്തിൽ തന്നെ നഷ്ടമായി, ഋഷഭ് പന്തിനെ ഒപ്പം തന്നെ നഷ്ടമാവുന്നു. ട്വന്റി ട്വന്റിയിലെ ദീർഘകാലം ഒന്നാം നമ്പറിലുണ്ടായിരുന്ന സൂര്യകുമാർ യാദവിനെ നഷ്ടമാകുന്നു. അങ്ങനെ വലിയ പ്രഷറിലേക്ക് ഇന്ത്യ പോയ ഘട്ടത്തിലാണ് കോഹ്ലി സ്കോറിങ്ങിന്റെ വേഗം കുറച്ചത്. പക്ഷേ അത് കൃത്യമായി തന്നെ ആ ഘട്ടത്തിൽ കൊണ്ടുപോയി. ഇതാ മറ്റൊരു കൂറ്റൻ സിക്സർ കൂടിയാണ് കോഹ്ലി പറത്തിയിരിക്കുന്നു. മാർക്കോ യാൻസനെ തകർപ്പൻ ഒരു സിക്സറിലൂടെ കോഹ്ലി തന്റെ വ്യക്തിഗത സ്കോർ എഴുപത്തിയാറിലേക്ക് ഉയർത്തിയിരിക്കുന്നു. എങ്ങനെ ആക്സലറേറ്റ് ചെയ്യണമെന്ന് കോഹ്ലിക്ക് നന്നായി അറിയാം. കോഹ്ലി ആദ്യം തുഴഞ്ഞു, ഇല്ലെങ്കിൽ പതുക്കെ പോയി എന്നൊന്നും പറഞ്ഞ് കളിയാക്കേണ്ട യാതൊരു കാര്യവുമില്ല. കോഹ്ലിക്കറിയാം എവിടെ അടിക്കണം, എങ്ങനെ സ്കോർ ഉയർത്തണം എന്നുള്ളത്. കഴിഞ്ഞ ഓവറിൽ കഗീസോ റബാഡയെ കടന്നാക്രമിച്ചെങ്കിൽ ഈ ഓവറിൽ മാർക്കോ യാൻസനും രക്ഷയില്ല. നാല് റൺസ്, രണ്ട് റൺസ്, ഇപ്പോൾ വീണ്ടും ഒരു സിക്സ്. ഈ ഓവറിൽ പതിനാറ് ഒന്ന് പതിനേഴ് റൺസാണ് ഈ നാല് പന്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഓവറിൽ കഗീസോ റബാഡയ്ക്ക് കിട്ടിയതെങ്കിൽ ഈ ഓവറിൽ മാർക്കോ യാൻസനും കിട്ടുന്നു. ഇനിയുള്ള രണ്ട് ഒരു ഓവറും രണ്ട് പന്തുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. അതിൽ കൂടി ഇന്ത്യക്ക് മോഹിച്ച ഒരു ലക്ഷ്യം തന്നെ എത്തിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു തൻ്റെ മനസ്സിലൊരു ടാർഗറ്റ് ഉണ്ട്, അത് താൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ സ്കോർ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ തൻ്റെ ടീം ഉഴപ്പുമെന്ന് തനിക്കറിയാം. അങ്ങനെ ഇന്നും ഒരുപക്ഷെ രോഹിത് ശർമ്മ തൻ്റെ മനസ്സിലൊരു സ്കോർ കണ്ടെത്തിയിട്ടുണ്ടാവും. ഒരുപക്ഷെ ഈ നൂറ്റി അറുപത്തി മൂന്നിന് മുകളിലുള്ള ഒരു സ്കോർ ആയിരിക്കാം രോഹിത് മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം.
അനിൽ, നമുക്ക് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ഒരു എന്തായാലും ഒരു ചലഞ്ചിങ് ടോട്ടലിലേക്ക് നമ്മൾ എത്തുകയാണ്.
നൂറ്റി അറുപത്തി മൂന്നിന് നാല് എന്നുള്ളതാണ്.
നമ്മുടെ ബോളിംഗ് സ്ക്വാഡിനെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് എത്ര എത്ര അനുകൂലമാകും പിച്ച്? ഇവിടെ നേരത്തെ പറഞ്ഞിരുന്നു, അവിടെ കാറ്റിന്റെ വേഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു, മുപ്പത് നാൽപ്പത് കിലോമീറ്ററൊക്കെ വേഗത്തിൽ അവിടെ കാറ്റുണ്ട്. അപ്പോൾ നമ്മുടെ ഫാസ്റ്റ് ബോളേഴ്സിന് അത് ഗുണം ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബുംറയ്ക്കൊക്കെ അനുകൂലമായിരിക്കും തുടക്കത്തിൽ തന്നെ ആ പിച്ചെന്ന് കരുതാം അല്ലേ?
തീർച്ചയായിട്ടും ബുംറയെ ഏത് പിച്ചിൽ എവിടെ കൊണ്ടുപോയിട്ടാലും ബുംറ തിളങ്ങിക്കയറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പ്രത്യേകിച്ച് കഴിഞ്ഞ I P എല്ലിലൊക്കെ തന്നെ ബൗളർമാരുടെ ശവപ്പറമ്പായ ഘട്ടത്തിലൊക്കെ തന്നെ ആ തിളങ്ങി നിന്നത് ജസ്പ്രീത് ബുംറ മാത്രമാണ്. ഏറ്റവും ബാറ്റർമാർക്ക് ആനുകൂല്യ പിച്ചുകളിൽ പോലെ തന്നെ കോഹ്ലിയുടെ വിക്കറ്റ് നഷ്ടമായിരിക്കുകയാണ്.
ഒരു നല്ലൊരു ഷോട്ട് കൂടി പോകുന്നുണ്ട്. ഓ, ഒരു വിക്കറ്റ് നഷ്ടമായി.
ഇപ്പോൾ കോഹ്ലി എഴുപത്തിയാറ് റൺസ് കൈയടിച്ചേ തീരൂ ഈ കോഹ്ലിയുടെ ഇന്നിങ്സിന്.
ഉറപ്പായും ഉറപ്പായും ഉറപ്പായും.
അൻപത്തി ഒമ്പത് പന്തിൽ എഴുപത്തിയാറ് റൺസുമായി വിരാട് കോഹ്ലി പുറത്തായിരിക്കുന്നു. ഇന്ത്യക്ക് ഇന്ത്യയെ ഒരു മാന്യമായ സ്കോറിലേക്ക് എത്തിച്ച ശേഷം ഇന്ത്യയുടെ വീര നായകൻ വി വിരാട് കോഹ്ലി, കിങ് കോഹ്ലി പുറത്തായിരിക്കുകയാണ്. നൂറ്റി അറുപത്തി മൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റ്, ഇന്ത്യയുടെ അഞ്ചാം വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. മാർക്കോ യാൻസനെ മറ്റൊരു സിക്സ് പറത്താനുള്ള ശ്രമത്തിനിടെയാണ്
അടുത്തത് ഹാർദിക് പാണ്ഡ്യയാകാനാണല്ലോ സാധ്യത അല്ലേ അനിൽ? ഉറപ്പായും.
കഗീസോ റബാഡയുടെ കൈകളിലാണ് ഒതുങ്ങിയിരിക്കുന്നത്. അൻപത്തി ഒമ്പത് പന്തിൽ നാല് ആറ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയാണ് കോഹ്ലിയുടെ എഴുപത്തിയാറ്. എന്തായാലും ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിക്കാൻ കോഹ്ലിയുടെ ഈ ഇന്നിങ്സ് സഹായിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. പതിനെട്ട് പോയിന്റ് അഞ്ച് പന്തിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി മൂന്ന് റൺസ്. എന്തായാലും ഹാർദിക് പാണ്ഡ്യയാണ് അടുത്തതായി ക്രീസിലേക്ക് വരുന്നത്. വിജയകുമാർ തുടക്കം തൊട്ടേ പറയുന്നതാണ് ഈ ഹാർദിക് പാണ്ഡ്യയുടെ പേര്.
I P എല്ലിലെ മോശം പ്രകടനത്തിനിടയിലും ലോകകപ്പിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ വലിയ രീതിയിൽ കളിക്കുന്നത് കണ്ടു. ഒരു മാൻ ഓഫ് the match പ്രകടനമടക്കം നേടിയതാണ് ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു ഇന്നിങ്സ് കളിക്കാനുള്ള അവസരമാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുന്നിലുള്ളത്. ഹാർദിക് പാണ്ഡ്യ ദീർഘകാലമായി ഇന്ത്യൻ ടീമിലുണ്ട്.
യെസ്,
പക്ഷേ അദ്ദേഹത്തിനും ഇതുവരെ ഒരു കിരീടം, ഇന്ത്യൻ ടീമിനൊപ്പമുള്ള ഒരു ലോക കിരീടം ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിനും അവസരമാണ്. ഇനിയുള്ള ഏഴേ ഏഴ് പന്തുകൾ, ആ ഏഴ് പന്തിൽ നേരിടുന്ന പന്തുകളിലൊക്കെ തന്നെ ഹാർദിക് പാണ്ഡ്യ മികച്ച രീതിയിൽ കളിക്കുമെന്ന് നമുക്ക് കരുതാം. ഇതാ അദ്ദേഹം നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി പായിച്ചിരിക്കുകയാണ്. അതൊരു എഡ്ജാണ്. എന്നിരുന്നാൽ പോലും പറഞ്ഞു വന്നതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ് തെളിയിക്കാനുള്ള ഒരു അവസരം.
അങ്ങനെ നൂറ്റി അറുപത്തി ഏഴിലേക്ക് എത്തിയിരിക്കുന്നു അനിൽ. ഇനി ഒറ്റ ഓവർ മാത്രമാണ് ശേഷിക്കുന്നത്. ആറ് ബോളിൽ ഇന്ത്യ എത്ര സ്കോർ ചെയ്യും എന്നത് ഒരു പക്ഷേ ഇന്ത്യയുടെ വിജയ സാധ്യത നിർണ്ണയിക്കുന്ന ഒരു ഓവർ കൂടിയാണിത്. അതിൻ്റെ അതിലെ വലിയ ഷോട്ടുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഒരു ഒരു മനോഹരമായ ഒരു നല്ല സ്കോർ, ഒരു ടോട്ടൽ ഇന്ത്യ ബാർബഡോസിൽ സൃഷ്ടിക്കുമെന്ന് കരുതുകയാണ്.